ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആദർശിന് ആ റിപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്, ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട്. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ആ റിപ്പോർട്ടൊക്കെ ആയിട്ട് ആദർശ് വരുന്നുണ്ടെങ്കിലും ആ സമയത്ത് നമ്മുടെ നവ്യയും കുഞ്ഞുമൊക്കെ അവിടെ എത്തി. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ആദർശ് ആ റിപ്പോർട്ട് അവിടെ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആദർശും നയനയും കൂടി നല്ല ഭംഗിയായിട്ട് തന്നെ ആ റിപ്പോർട്ട് മറച്ചു വെക്കുകയാണ്. അങ്ങനെ നവ്യയുടെ കളികൾ കുറച്ചുകൂടിയൊക്കെ കാണാനായിട്ടുണ്ട്. അഭിയും നവ്യയും ഇനി നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്ത് ഇങ്ങനെ വരും. അതിനുശേഷം മാത്രമേ ഈ റിസൾട്ട് കാണിക്കാനൊക്കെ പോകുന്നുള്ളൂ കേട്ടോ. അതേസമയം നമ്മുടെ നന്ദുവിന് അങ്ങനെ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് ബുദ്ധിമുട്ട് നേരിടുമ്പം നമ്മുടെ മൂർത്തി മുത്തശ്ശൻ ഇടപെട്ട് അന്വേഷണമൊക്കെ നടത്തി ആ ഒരു ട്രെയിനറെ പുറത്താക്കുകയും അതിനുശേഷം അയാൾ ജയിലിനകത്താകുകയും ചെയ്യുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അഭിയും നവ്യയൊക്കെ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. ആ സമയം തന്നെയാണ് ആദർശിനെ കിരണ ആ റിസൾട്ട് കൊണ്ട് കൊടുത്തിട്ട് അഭി തന്നെയാണ് കൊച്ചിൻ്റെ അച്ഛനെന്ന് പറയുന്നത്. അത് ആദർശിന് ഏകദേശമൊക്കെ തീരുമാനമായിരുന്നു. പക്ഷേ ആദർശിൻ്റെ മനസ്സിൽ ആകെ മൊത്തം ഒരു ദേഷ്യം ഉണ്ടായിരുന്ന കാര്യം ആ കുഞ്ഞിൻ്റെ പിതൃത്വം തൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടാനായിട്ട് അഭി നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അവിടെയാണെങ്കിലും കൂടി നിന്നവരെ കൊണ്ട് ആദർശാണ് കൊച്ചിൻ്റെ അച്ഛനെന്ന് പറയിപ്പിക്കുകയും കുഞ്ഞിനെ വരെ അത് പറഞ്ഞു പഠിപ്പിക്കുകയും ആദർശിൻ്റെയും അതുപോലെ അനഘയുടെയും കൂടെ ഫോട്ടോ അവിടെ മോർഫ് ചെയ്തൊക്കെ വയ്ക്കുകയൊക്കെ ചെയ്തത് നമ്മുടെ അഭിയാണ്. ആ ഫോട്ടോയൊക്കെ അവിടെ കൊണ്ടുവച്ചത് അഭിയാണെന്നുള്ള കാര്യം ആദർശിന് ഉറപ്പായി. അപ്പോൾ അഭിയെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നല്ല പെട കൊടുക്കാനുള്ള ആ ഒരു ദേഷ്യത്തിൽ തന്നെയാണ് ആദർശ് വരുന്നത്. അപ്പോൾ കിരൺ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴൊന്നും ആ റിസൾട്ട് കാണിക്കണ്ട, കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നവ്യയുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കണം. നവ്യ എടുത്തു ചാടി തീരുമാനം എടുക്കുന്ന ആളാണ്, അതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് നവ്യ ഇറങ്ങിപ്പോകും, അതുകൊണ്ട് തൽക്കാലം പറയണ്ടെന്ന് പറയാണ്. അവിടെ നമ്മുടെ ആദർശ നയനിയൊക്കെ നന്മമാരാകാൻ പോവാണ്. പക്ഷേ ഈ വിവരം മുത്തശ്ശനോട് പറയുമെന്ന് തന്നെ പറഞ്ഞ ആദർശ് വരുന്ന സമയത്താണ് ഇവിടെ നവ്യ കുഞ്ഞിനെയും കൊണ്ട് വന്ന് വളരെ ഗംഭീരമായിട്ട് കുഞ്ഞ് അവർ സന്തോഷമായിട്ട് നിൽക്കുക. ആ സമയത്ത് ആദർശ് കയറി വരുമ്പോൾ തന്നെ നവ്യക്ക് ദേഷ്യം വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദർശാണ് തെറ്റുകാരൻ എന്നുള്ള ചിന്തയാണ് നവ്യയുടെ മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദർശിനെ കുത്തി നോവിക്കാൻ നവ്യ ശ്രമിക്കുന്നുണ്ട്. നവ്യ പഴയ നവ്യയിലേക്കൊക്കെ പോവുകയും ചന്തുമോളോട് ദ്രോഹം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. അതിനൊക്കെ ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ സത്യങ്ങളൊക്കെ പുറത്തു വരുള്ളൂ, ആ നവ്യ അറിയുള്ളൂ. ബാക്കി മുത്തശ്ശനും അതുപോലെ തന്നെ ദേവയാനിയൊക്കെ ഈ സത്യം അറിയുന്നുണ്ട്.
അങ്ങനെ പോകുമ്പം ആദർശ് കയറി വരുമ്പം ഉടനെ തന്നെ എല്ലാവരും പറയുന്നുണ്ട് ആദർശ് വന്നല്ലോ എന്ന് പറയുമ്പം നവ്യ ചോദിക്കുക, ഓ എനിക്ക് ഇയാളെ കാണുന്ന തന്നെ വെറുപ്പാണെന്ന് പറയാണ്. എല്ലാവരും കൂടെ അബിയാണല്ലോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്, ആദർശേട്ടനെ കണ്ട് പഠിക്കണമെന്നായിരുന്നല്ലോ ഇവിടെ എല്ലാവരും പറയാറ്, എന്നിട്ടിപ്പോൾ എന്തായി എന്ന് നവ്യ ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നവ്യേച്ചി ആ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, ആദർശേട്ടൻ ഇപ്പോഴും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ലെന്ന് പറയുക. അപ്പം നവ്യ പറയാ, നിന്നെ കൊണ്ട് മാത്രമേ ഇതിനൊക്കെ പറ്റുള്ളൂ, ഭർത്താവിൻ്റെ ആദ്യത്തെ കുടിയിലുള്ള കുഞ്ഞിനെ ഇത്ര സ്നേഹത്തോടെ കൊണ്ടു നടക്കാൻ നിന്നെക്കൊണ്ടേ പറ്റുള്ളൂ, എനിക്കതൊന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയ നയന പറയുന്നുണ്ട്, അത് ചേച്ചി ചേച്ചി ചില കാര്യങ്ങളൊക്കെ വ്യക്തമായി വരുമ്പം ചേച്ചിക്ക് ഇതൊക്കെ ചിലപ്പോൾ മാറ്റി പറയേണ്ടി വരും, ആദർശേട്ടനെ ഇപ്പം പറയുന്ന ഈ കുറ്റങ്ങളൊക്കെ മാറ്റി പറയേണ്ടതായിട്ട് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും നവ്യ അത് മനസ്സിലാക്കുന്നില്ല. നവ്യ പറയാണ്, നിന്നെ ചതിച്ചവനാണ് ആദർശ്, ഇങ്ങനൊരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനൊരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ആദർശേട്ടൻ പിന്നെ നിന്നെ വിവാഹം കഴിച്ചത്? നിന്നെ പറ്റിക്കല്ലായിരുന്നു ഇത്രയും നാളും, ആദർശവാനായിട്ട് നടക്കുന്നു, മുത്തശ്ശൻ്റെ പ്രതിരൂപം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കാണിച്ചു വെച്ചിരിക്കുന്നതൊക്കെ കണ്ടില്ലേ? ഇപ്പൊ ആദർശേട്ടൻ്റെ മുഖത്തോട്ട് നോക്കുമ്പം തന്നെ എനിക്ക് നല്ല ദേഷ്യം വരികയാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. ആ സമയം ഗോവിന്ദനും കനകയൊക്കെ അവിടെയുണ്ട്. അപ്പൊ ഗോവിന്ദനും കനകയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം, എന്താ എന്താ ആദർശിനെ കുറിച്ച് നിങ്ങളെല്ലാം പറയുന്നത്? രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ എല്ലാവരും അടക്കം പറയുന്നുണ്ട്. ഇന്ന് അവിടെ വന്നവരും പല കാര്യങ്ങളും മറച്ചു വെച്ചതായിട്ടൊക്കെ എനിക്ക് തോന്നി. അന്ന് നൂലുകെട്ടിന് വന്നപ്പോഴും ഇങ്ങനെയുള്ള സംസാരങ്ങളുണ്ടായിരുന്നു, എന്താണെന്ന് ചോദിക്കുക ഗോവിന്ദൻ. അപ്പോൾ ഉടനെ നമ്മുടെ നവ്യ തന്നെ പറയാണ്, അതച്ഛാ വേറൊന്നുമല്ല, അച്ഛൻ വിഷമിക്കേണ്ടെന്ന് വെച്ച് പറയാതിരുന്നതാണ്. ആദർശേട്ടന് വേറൊരു കുട്ടിയുണ്ട്, അത് മുകളിൽ റൂമിലുണ്ട്, അതിനെ ഇവിടെ കൊണ്ടുവന്ന് മുത്തശ്ശൻ താമസിപ്പിച്ചിരിക്കുകയെന്ന് പറയാം. അപ്പൊ കനകയും ഗോവിന്ദനും ഒക്കെ ഞെട്ടിപ്പോവും. അവർ പറയുന്നുണ്ട്, ഏ ഇങ്ങനൊന്നും സംഭവിക്കില്ല, അക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പാണ്, കാരണം ആദർശ് അങ്ങനെയുള്ള തെറ്റിലേക്കൊന്നും പോവില്ലെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയാം. അപ്പൊ നവ്യ പറയാ, നിങ്ങളൊക്കെ അങ്ങനെ വിചാരിച്ചു, കാരണം അഭിയെ കുറ്റപ്പെടുത്താനല്ലേ എല്ലാവർക്കും ഏത് നേരവും സമയമുള്ളൂ. ഇപ്പം കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ് വന്നില്ലേ, ഇനിയിപ്പം ആദർശേട്ടൻ്റെ തനി സ്വഭാവം പുറത്തായില്ലേ എന്നൊക്കെ നവ്യ ചോദിക്കാം. അപ്പം നമ്മുടെ നയന തന്നെ കനകയും ഗോവിന്ദനെയും വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, അമ്മയും അച്ഛനും ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ലെന്ന് പറയാ, വേറെ ചില കാര്യങ്ങളാണ് നടക്കാനുള്ളത്, അത് നിങ്ങൾക്ക് പതുക്കെ മനസ്സിലാവുമെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ കനക പറയുന്നുണ്ട്, മോളെ ഞങ്ങൾക്കത് വിശ്വാസമാണ് ആദർശ് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്ന്. പിന്നെ ഇപ്പോഴും ഞങ്ങൾക്ക് അഭിയെക്കുറിച്ച് ഓർത്തിട്ട് തന്നെയാണ് ടെൻഷൻ. അവൻ ഒരുപാട് മാറിയിട്ടൊക്കെ ഉണ്ട് ഇപ്പം, നവ്യയും കുഞ്ഞിനെയും ഒരുപാട് സ്നേഹിക്കുന്നതായിട്ട് തോന്നുന്നൊക്കെയുണ്ട്. പക്ഷേ അവൻ്റെ സ്വഭാവത്തിൻ്റെ കാര്യത്തിലേ ഉള്ളൂ പേടിയെന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഒന്നും ചിന്തിക്കേണ്ട, നവ്യേച്ചിക്കും കുഞ്ഞിനും ഒന്നും ഒരു ദ്രോ ഒരു ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാവില്ല, അവർ സുഖമായിട്ട് സന്തോഷത്തോടെ ഇവിടെ ജീവിക്കും എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനൊക്കെ ശേഷം നമ്മുടെ ആദർശിൻ്റെ കയ്യിൽ ഈ റിസൾട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ.
ആദർശിന് സത്യം വ്യക്തമാക്കാൻ വേണ്ടി ആദർശ് മുത്തശ്ശൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടാണ്, അഭിയാണ്, അഭിയൻ അവനാണ് ഈ തെറ്റുകളെല്ലാം ചെയ്തത് മുത്തശ്ശ എന്ന് പറയാ. അപ്പം മുത്തശ്ശൻ നല്ല കളിച്ച് നിൽക്കുക. മുത്തശ്ശൻ പറയുന്നുണ്ട്, അവനിനി ഒരു നിമിഷം ഈ അനന്തപുരി തറവാടി ജീവിക്കാൻ പാടില്ല, കാരണം ഇങ്ങനെ ഒരു പെരും കള്ളൻ അവൻ ഈ അനന്തപുരിയിൽ വേണ്ടാന്നൊക്കെ മുത്തശ്ശൻ തീരുമാനം എടുക്കുക. അപ്പൊ ആദർശും നയനയും കൂടി പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശൻ അങ്ങനെ ഒരു തീരുമാനം ഇപ്പൊ പെട്ടെന്ന് എടുക്കരുത്, കാരണം നവ്യയ്ക്ക് ഒരു ജീവിതമുണ്ട്, നവ്യ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ആ സമയത്ത് തന്നെ മുത്തശ്ശൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് അഭിയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ പിന്നെ നവ്യയുടെ അവസ്ഥ എന്താവും, നവ്യ എങ്ങോട്ട് പോകും എന്ന് ചോദിക്കുകയാണ് കേട്ടോ ആദർശ്. അപ്പോൾ നമ്മുടെ നയനയും പറയുന്നുണ്ട്, ശരിയാ നവ്യേച്ചി എന്നെപ്പോലൊന്നും അല്ല, ഒരുപാടൊന്നും സഹിച്ച് ക്ഷമിച്ചു ഒന്നും നിൽക്കില്ല, എന്ത് തീരുമാനമായിരിക്കും പെട്ടെന്ന് എടുക്കുന്നതെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അത്രയ്ക്കിപ്പം ഈ കാര്യം അറിഞ്ഞ പിന്നെ ആദർശേട്ടനോട് വെറുപ്പുണ്ട് നവ്യേച്ചിക്ക്. അപ്പോൾ അഭിയാണ് ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്ത് അത് ആദർശേട്ടൻ്റെ തലയിൽ കൂടി വെച്ച് കെട്ടാൻ നോക്കിയതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല, എന്തെങ്കിലും കടുത്ത തീരുമാനത്തിലേക്ക് നവ്യേച്ചി പോകും, ആ നവ്യേച്ചിയുടെ ജീവിതവും തകർന്നു പോകുമെന്ന് പറയാണ്. അതുകൊണ്ട് മുത്തശ്ശൻ തൽക്കാലം അഭിയോട് ഇതൊന്നും ചോദിക്കാൻ പോകണ്ട, എന്തെങ്കിലും ഒരു അവസരത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പറയേണ്ടി വരുമ്പം നമുക്കത് പറയേണ്ടി തന്നെ വരും, അവൻ എവിടം വരെ പോകുമെന്ന് അറിയട്ടെ എന്ന് ആദർശും നയനയും കൂടി മുത്തശ്ശനോട് പറയാണ്. എന്നിട്ട് പിന്നെ ആ റിസൾട്ടും കൊണ്ട് ആദർശിന് പോകേണ്ടത് ദേവയാനിയുടെ അടുത്തേക്കാണ്. നയനയോട് പറയുന്നുണ്ട്, എനിക്കിനി ഇത് ഒരാളെ കൂടി ഇത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പറയാം. അപ്പം നവ്യ ചോദിക്കുക, ആരെ, അമ്മയാണോ എന്ന് ചോദിക്കുക. അതെ, അമ്മയാണ് എന്നെ ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, ഞാൻ തന്നെ ഒരുപാട് വഞ്ചിച്ചു പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മയ്ക്ക് ദേഷ്യം. എൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് തന്നെ അമ്മ ഉറച്ചു വിശ്വസിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് അമ്മയത് എന്തുകൊണ്ടാണോ അത് വിശ്വസിക്കുന്നില്ല, അതൊരു പക്ഷേ തന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും എന്നൊക്കെ ആദർശ് പറയുകയാണ്. എന്നിട്ട് അപ്പം നയന പറയുന്നുണ്ട്, അതെ ഈ സത്യം അമ്മയെ അറിയിക്കണം, അമ്മയുടെ മനസ്സ് നെഞ്ച് നീറി നീറിയാണ് അമ്മ ജീവിക്കുന്നത്. കാര്യം ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും എന്താ സംഭവിച്ചതെന്നറിയാതെ അമ്മ ഇതിൻ്റെ ഇടയിൽ കിടക്കാൻ പാടില്ല, നമുക്ക് ഈ കാര്യങ്ങൾ അമ്മയോട് തുറന്ന് പറയാമെന്ന് പറയാം. എന്നിട്ട് ദേവയാനിയോട് ആദർശ് പറയുന്നുണ്ട്, അമ്മയെ നമുക്ക് പുറത്തോട്ടൊന്ന് പോകാം, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിനക്കെന്താ സംസാരിക്കാനുള്ളത്, ഇപ്പൊ തന്നെ നീ കേട്ടില്ലേ വന്നവരുടെയും പോയവരുടെയും മുമ്പിൽ ഞാൻ നാണം കെടുകയായിരുന്നു നിന്നെ ഓർത്ത്. ജലജയും ജാനകിയൊക്കെ എൻ്റെ നേരെ നിന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കതിനൊന്നും മറുപടി പറയാനില്ലായിരുന്നു, നീ ഇങ്ങനെ ഒരുത്തനായി പോയല്ലോ എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അമ്മ തൽക്കാലം വണ്ടിയിലേക്ക് കയറ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുമെന്ന് പറയാം. അങ്ങനെ നായ ആദർശ് ദേവയാനിയും കൊണ്ട് വണ്ടിയിൽ പോവാണ്. പോയി വേറെ പുറത്തൊരു സ്ഥലത്ത് ചെന്നിട്ട് ഇറങ്ങുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ള വേറൊന്നുമല്ല, ചന്തുമോളുടെ അച്ഛൻ ഞാനല്ല, അന്ന് പറഞ്ഞപ്പോൾ മുതൽ അമ്മ വിശ്വസിക്കുന്നത് ഞാനാണെന്നുള്ള കാര്യമാണ്. ആ രീതിയിലുള്ള വെറുപ്പ് എന്നോട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ നയനയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ഇതെനിക്ക് തെളിയിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് ഞാനും നയനയും കൂടി ഒരു തീരുമാനം എടുക്കുകയായിരുന്നു ചെയ്തത്. ഡി എൻ എ ടെസ്റ്റിനായിട്ട് ചന്തുമോളുടെയും അബിയുടെയും എൻ്റെയും സാമ്പിള് ഞങ്ങൾ കൊടുത്തു വിട്ടു കിരണിൻ്റെ കയ്യിൽ. ഇപ്പം അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അബി തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് പറയുക.
അപ്പൊ ദേവയാനി ഞെട്ടിപ്പോവാണ്. ദേവയാനി ചോദിക്കുക, അഭിയോ? ആ, അവൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് അറിയായിരുന്നു. അഭിയെ തന്നെയാണ് ഇവിടെ എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ നീയാണ് കൊച്ചിൻ്റെ അച്ഛനെന്നും അവിടെ നിന്റെ ഫോട്ടോ കണ്ടെന്നും അവിടെ കൂടി നിന്നവരെല്ലാം ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞു എന്നൊക്കെ കേട്ടപ്പോൾ പിന്നെ അഭിയെ തെറ്റിദ്ധരിക്കേണ്ടതായിട്ട് വന്നില്ല. അച്ഛനും അതുപോലെ ഒന്നും മാറ്റി പറഞ്ഞില്ല, അഭിയെ കുറ്റപ്പെടുത്തിയില്ല. അപ്പം ഞാൻ ഉറപ്പിച്ചു നിന്റെ കുഞ്ഞ് തന്നെയായിരിക്കും ചന്തുമോളെന്നുള്ള കാര്യം. ഇപ്പം അഭിയുടെയാണോ? എന്നിട്ട് അവനാണോ അവിടെ ഈ നാടകമൊക്കെ കളിച്ചത്? അപ്പം ആദർശ് പറയാണ്, അവൻ്റെ കുഞ്ഞാണെന്നുള്ളത് പോട്ടെ, അവ അവൻ അംഗീകരിച്ചിട്ടില്ല ഇതുവരെ. പോരാത്തതിന് ആ അനഘ ഈ അവസ്ഥയെ കിടന്നിട്ട് പോലും അവൻ അനഘയെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചിട്ടില്ല. ചിലപ്പോൾ അനഘയുടെ പെട്ടെന്നുള്ള ഈ അവസ്ഥയ്ക്ക് കാരണം കൂടി അവനാണോന്ന് സംശയമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അനഘയുടെയും കൂടെ ഫോട്ടോ അവിടെ കൊണ്ട് വച്ചതും അവിടെ കൂടി നിന്നവരെ കൊണ്ടൊരു നാടകം കളിപ്പിച്ചതും കുഞ്ഞിനെ എന്നെ അച്ഛാ എന്ന് വിളിപ്പിച്ചതും ഒക്കെ അവൻ തന്നെയാണ് ചെയ്തത്. എന്നിട്ട് പോന്ന വഴിയിൽ അവൻ്റെ ഒരു നാടകം, കുഞ്ഞിൻ്റെ പിതൃത്വം അവനെ ഏറ്റെടുത്തോളാന്ന്, ഞാൻ എന്നിട്ട് നന്നായിട്ടിരുന്നോളാൻ. അത് പറഞ്ഞ് അവൻ പല പ്രാവശ്യം എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണവും തട്ടിയെടുത്തു. നയന സ്ട്രോങ് ആയിട്ട് എൻ്റെ കൂടെ നിന്നപ്പോൾ മാത്രമാണ് അവന് പിന്നെ ആ പണം തട്ടാൻ പറ്റാതെ വന്നത്. എന്നിട്ട് സ്വന്തം കുഞ്ഞിനെ സ്വന്തം അല്ലെങ്കിൽ പോലും മറ്റൊരാളുടെ തലയിലേക്ക് കെട്ടിവെക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമല്ലേ അവൻ ചെയ്തത്. അവൻ്റെ കുഞ്ഞാണെന്ന് അവൻ അംഗീകരിച്ചില്ലേലും ആ കുഞ്ഞിനെ എൻ്റെ തലയിൽ എൻ്റെ കുഞ്ഞായിട്ട് അംഗീകരിപ്പിക്കാൻ അവന് ഭയങ്കര സാമർഥ്യമായിരുന്നു. എന്തെല്ലാം അഭിനയം അവനിവിടെ കാഴ്ചവെച്ചത് എന്നൊക്കെ ആദർശ് ദേവയാനിയോട് പറയാ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ശരിയാ, ഒറ്റ അടിക്ക് തന്നെ അവനെ അവിടുന്ന് പുറത്താക്കണം. ഇത് പല പ്രാവശ്യം അവിടുന്ന് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. മുത്തശ്ശൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ തീർച്ചയായിട്ടും അവിടുന്ന് പുറത്താക്കും എന്നൊക്കെ പറയാ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ, പക്ഷേ നയനയും ഞാനും ആലോചിച്ചപ്പം നവ്യയുടെ ജീവിതത്തിൻ്റെ കാര്യം കൂടി ആലോചിച്ചു. ഇപ്പം നവ്യാണെ കുഞ്ഞിനെയും കൊണ്ട് വന്നതേ ഉള്ളൂ. ഉടനെ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി അഭിയെ പുറത്താക്കി കഴിഞ്ഞാൽ നവ്യയും അവിടെ നിൽക്കാൻ സാധ്യതയില്ല. മാത്രമല്ല നവ്യയുടെ ജീവിതത്തിൻ്റെ അവസ്ഥയും ആ കുഞ്ഞിൻ്റെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. അതുകൊണ്ട് മുത്തശ്ശനോട് ഞാൻ തന്നെയാണ് പറഞ്ഞത്, തൽക്കാലം അഭി ഇങ്ങനെ പോട്ടെ, കൂടുതൽ കളികളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് പുറത്ത് വിടാം. എന്തായാലും നവ്യ ഉടനെ തന്നെ ഒരു ഷോക്ക് ഉണ്ടാവണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത് മറച്ചു വെച്ചത്. നയനയും അത് തന്നെയാണ് പറയുന്നതെന്ന് പറയാം. അപ്പൊ ദേവയാനിയും പറയാണ്, ആ ഒരു കണക്കിന് അത് തന്നെയാ ശരി. നവ്യയുടെ അവസ്ഥ ഓർക്കുമ്പം കഷ്ടം തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പം നയന നിന്റെ ഒപ്പം നിന്നു. പക്ഷേ നവ്യയ്ക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് അഭിയുടെ എല്ലാ സ്വഭാവങ്ങളും അവൾക്ക് ശരിക്കും അറിയാവുന്ന സ്ഥിതിക്ക് അവൾ ഒരിക്കലും അഭിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയില്ല. അങ്ങനെ അവർ ആ തീരുമാനം എടുക്കുകയാണ് കേട്ടോ, ആ റിസൾട്ട് മറച്ചു വെക്കാൻ. പക്ഷെ അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ള വിവരം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അറിയാൻ മേലാത്തവരെല്ലാം ആദർശിനും നയനിക്കുമെതിരെ ഇങ്ങനെ പൊരുതിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മുടെ നന്ദുവിന് അവിടെ ട്രെയിനർ നല്ല രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദു ആണെങ്കിൽ തലക്കിട്ടൊക്കെ അടി കൊടുത്തു, കൈയും കാലും ഒക്കെ ഒടിച്ചെങ്കിലും ട്രെയിനർ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നന്ദുവാണ് ചെയ്തതെന്നുള്ള കാര്യം അയാൾക്ക് അറിയില്ല. കാരണം നല്ല മദ്യലഹരിയിലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ആരാ തന്നെ അടിച്ചിട്ടെന്നൊന്നും കാര്യമൊന്നും ട്രെയിനറിനറിയില്ല.
അങ്ങനെ അയാൾ കയ്യിൽ കെട്ടൊക്കെ ആയിട്ട് വരുമ്പോൾ നന്ദുവിനും കൂട്ടുകാരിക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിട്ട് നന്ദു കളിയാക്കി ചോദിക്കും, എന്ത് പറ്റി സാർ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അതെ ഞാൻ എക്സസൈസ് ചെയ്ത വഴി വീണതാ, എന്താ നിനക്കറിഞ്ഞിട്ടെന്താ കാര്യം എന്നൊക്കെ ചോദിച്ച് പഴയതുപോലെ തന്നെ നന്ദുവിനോട് പെരുമാറുകയാണ്. എന്നിട്ട് നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യിക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കോള് വരികയാണ്. അത് വേണുവാണ് വിളിക്കുന്നത്. അപ്പോൾ വേണുവിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു അപകടം പറ്റി എന്നുള്ള കാര്യം. അപ്പോൾ വേണു വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ എങ്ങനെയുണ്ട് ഇപ്പം, ആരാ തല്ലിയെന്ന് വല്ലതും അറിഞ്ഞോ എന്ന് ചോദിക്കുക. അപ്പം മധുസൂദനൻ പറയുന്നുണ്ട്, അതറിയില്ല, ശത്രുക്കളൊക്കെ ഒരുപാടുണ്ട്, നമ്മൾ ഈ ഫീൽഡിലൊക്കെ ആയതുകൊണ്ടേ ഒരുപാട് പേരുണ്ട്. പിന്നെ ആ സമയത്ത് ഞാൻ നല്ല മദ്യലഹരിയിലായിരുന്നു, അതുകൊണ്ട് അടിച്ചത് ആരാണെന്ന് അറിയില്ല എന്ന് പറയാം. അപ്പോൾ വേണു ചോദിക്കുക, എങ്ങനെയുള്ള അടിയായിരുന്നു, തലക്കിട്ടായിരുന്നോ, പെൺകുട്ടികൾ വല്ല ആയിരുന്നോ, ആ നന്ദു എങ്ങാനും ആണോ എന്ന് ചോദിക്കുക. അപ്പം ട്രെയിനർ പറയുന്നുണ്ട്, ഏയ് ആ നന്ദു ആണെന്നൊന്നും തോന്നുന്നില്ല, പിന്നെ ആ സമയം പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നൊന്നും ഞാൻ നോക്കിയില്ല, അടി കൊണ്ട് വീണതേ എനിക്ക് ഓർമ്മയുള്ളൂ എന്നൊക്കെ പറയാണ്. എന്നാൽ ഇതൊരു ഭയങ്കര കഷ്ടമായി പോയല്ലോ എന്ന് പറയുമ്പം ട്രെയിനർ പറയുന്നുണ്ട്, ഏതവനായാലും ഏതവളായാലും എന്നെ തല്ലിയവരെ ഞാൻ പിടിച്ചിരിക്കും, അതിന് വലിയ താമസമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം വേണു ചോദിക്കുക, ആ പോട്ടെ, നന്ദുവിൻ്റെ കാര്യം എന്തായി, അവൾക്ക് നല്ല പണി കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ട്രെയിനർ പറയാണ്, ഉം ശരിക്കും ഞാൻ പണി കൊടുക്കുന്നുണ്ട്, അവളിപ്പം വന്ന് എന്നോട് ചോദിക്കുക എങ്ങനെയാ കൈയൊടിഞ്ഞതെന്ന്, ദേ അവൾക്ക് നല്ല പണി കൊടുത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയാണ്. ആ നല്ല പണി കൊടുക്കണം, അവളെ ഒരിക്കലും ഒരു എസ് ഐ ആകാൻ പാടില്ല, ഇങ്ങനെയുള്ളവളുമാരൊക്കെ എസ് ഐ ആയിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നാടിന് തന്നെ ശാപമായിരിക്കും, അതുകൊണ്ട് അത് പ്രത്യേകം അതും ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാം. അപ്പം അയാൾ പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നൊക്കെയുണ്ട്, നന്ദുവിനെ പിന്നെ തൻ്റെ മരുമോൻ അനി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, അവൾ തന്നെയൊന്നുമല്ല വിളിക്കുന്നത്, അവനാണ് കോൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ അവൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അറ്റൻഡ് ചെയ്താൽ ഞാൻ അവിടെ ചെന്ന് ഉടക്കി ഫോൺ എങ്ങനെയെങ്കിലും വെപ്പിക്കാറുണ്ട്. ചില സമയം അവൾ ഫോൺ കണ്ടില്ലെന്ന് വെക്കുക. തനിക്ക് തന്നെ മരുമോനോട് പറഞ്ഞൂടെ ഇവളെ വിളിക്കാതിരിക്കാൻ, അവനെന്തിനാ ട്രെയിനിങ് ക്യാമ്പിനുള്ള ഇവളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ വേണു പറയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടല്ലേ തനിക്ക് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പണി തന്നത് എന്ന് ചോദിക്കുകയാണ്. ഉം ഞാനേതായാലും അറ്റ കൈ പ്രയോഗിക്കുന്നുണ്ട്, അവൾ ഇവിടുന്ന് എസ് ഐ ആയിട്ട് പുറത്തൊന്നും ഇറങ്ങുകയല്ല, ട്രെയിനിങ് മതിയാക്കി അവൾ പോവും, കണ്ടോണം താൻ എന്ന് പറയുമ്പം ആ അങ്ങനെ ചെയ്താൽ തനിക്ക് കൊള്ളാം, എൻ്റെ മോൾ അനാമികയെ തനിക്ക് അറിയാമല്ലോ, അവളെ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയാലോ, തനിക്ക് തൻ്റെ മോളെ പോലെയല്ലേ അനാമിക, അങ്ങനെയുള്ളപ്പം അവക്കൊരു ദ്രോഹം വരുത്താനായിട്ട് ഈ നന്ദുവിനെ വച്ചേക്കരുത്, കാരണം ഇനി എസ് ഐ ആയി ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മോക്കേ പണി വരുവുള്ളൂ, അത് താൻ മനസ്സിലാക്കിക്കോണം. അപ്പോൾ ട്രെയിനർ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നതൊക്കെ നമ്മുടെ നന്ദു കാണുകയാണ് കേട്ടോ. നന്ദു അതെല്ലാം വീഡിയോയിൽ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, കണ്ടോ സംസാരിക്കുന്ന കണ്ടോ, ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായില്ലേ, ആ അനാമികയും അവളുടെ അച്ഛനും ഒക്കെ ചേർന്നിട്ടാണ് ഈ ട്രെയിനറെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഏതായാലും വെറുതെ ഒന്നും എന്നോട് അയാൾക്ക് പക വരാൻ സാധ്യതയില്ല. എനിക്കങ്ങനെ ശത്രുക്കളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഇത്രയും പക വരണമെന്നുണ്ടെങ്കിൽ അപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു ആരോ ഒരാൾ പകയുള്ള ആരോ ഒരാൾ വിട്ടതാണെന്നുള്ള കാര്യം. അപ്പോൾ കൂട്ടുകാരിയും പറയാ, ശരിയാ, ഞാനും നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുക. അന്ന് തന്നെ അയാൾ എൻ്റെ കുടുംബത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു അനാമിക തന്നെയാണോ ഇതിൻ്റെ പുറകിലുള്ളതെന്ന്. പക്ഷേ ഇപ്പം വ്യക്തമായി. ദേ ഈ വീഡിയോ കണ്ടോ, സംസാരിക്കുന്ന വീഡിയോ, ഇത് മതി നമുക്ക് തെളിവായിട്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കുറേ തെളിവുകൾ ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. അതേസമയം ആദർശിനെ വിളിച്ചിട്ട് പറയുകയാണ് കേട്ടോ നമ്മുടെ നന്ദു, ആദർശേട്ടാ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അനാമികയെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാനവിടെ ഒരു ശല്യത്തിനും വരുന്നില്ല, അനി എന്നെ വല്ലപ്പോഴും ഒന്ന് ഫോൺ വിളിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ഞാൻ അവരുടെ കുടുംബം കലക്കാനോ അങ്ങനെയുള്ള ഒരു കാര്യത്തിനും വരുന്നില്ല. എന്നിട്ടും അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടിയൊക്കെ എന്നോട് ദ്രോഹമാണ് ചെയ്യുന്നതെന്ന് പറയാം. അപ്പം ആദർശ് ചോദിക്കും, അതെന്താ നന്ദു അങ്ങനെ, എന്ത് ദ്രോഹമാണ് നിനക്കിപ്പോൾ ചെയ്തത് ക്യാമ്പിൽ? അത് ഇവിടെ ഞങ്ങളുടെ ട്രെയിനറെ അനാമികയുടെ അച്ഛന് പരിചയമുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, കഠിനമായിട്ട് എക്സസൈസ് ചെയ്യിക്കുകയും ഓരോരോ പണിഷ്മെൻറ്റ് തരികയും അങ്ങനെ എങ്ങനെയെങ്കിലും എന്നെ ഈ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. വേണുവുമായിട്ട് വിളിച്ച് ഫോൺ സംസാരിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ആദർശേട്ടൻ അയച്ചു തരാം, എങ്ങനെയെങ്കിലും ഈ കാര്യം ഒന്ന് ഒതുക്കി തരണം, ഇത് മുകളിലേക്ക് എത്തിച്ച ആ ട്രെയിനറിനെ തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് മാറ്റും, ആദർശേട്ടൻ അതിനുവേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് പറയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, ആ നന്ദു പേടിക്കൊന്നും വേണ്ട, ഞങ്ങളെല്ലാം സപ്പോർട്ടിനുണ്ടെന്ന് പറയാം. അങ്ങനെ ആദർശ് എന്ന മുത്തശ്ശനോട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ നന്ദുവിൻ്റെ കാര്യം ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ്, ആ കുട്ടിക്ക് എസ് ഐ ആവണം എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്, അതിന് വേണ്ടിയിട്ട് ആ കുട്ടി ഒരുപാട് പരിശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ആ ക്യാമ്പിൽ ഒരു മധുസൂദനൻ എന്ന് പറയുന്ന ട്രെയിനറുണ്ട്, അത് നമ്മുടെ അനാമികയുടെ അച്ഛൻ വേണുവിൻ്റെ ഫ്രണ്ടാണ്. അതുകൊണ്ട് തന്നെ നന്ദുവിനെ കഠിനമായിട്ട് അവിടെ ഉപദ്രവിക്കുകയാണ്, ഒരുപാട് പണിഷ്മെൻറ്റുകൾ കൊടുക്കുകയാണ്. നന്ദുവിനെ എങ്ങനെയെങ്കിലും ക്യാമ്പിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ അയാൾ വന്നിരിക്കുന്നത്. അതൊക്കെ വേണുവിനെ വിളിച്ച് പറയുന്നത് നന്ദു വീഡിയോ എടുത്തിട്ടുമുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന അനീതിയല്ലേ മുത്തശ്ശ, ആ കുട്ടി എങ്ങനെയെങ്കിലും എസ് ഐ ആകട്ടെ, ഇതിപ്പം വല്ലാത്ത ബുദ്ധിമുട്ടുമാണ്, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് ഈ ക്യാമ്പ് പൂർത്തിയാക്കാൻ പോലും പറ്റില്ല എന്ന് പറയുക. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇത് നമുക്ക് മുകളിലേക്ക് എങ്ങനെയെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യണം, അയാളുടെ പണി തന്നെ തെറിപ്പിക്കാവോന്ന് ഞാൻ നോക്കട്ടെ, അഴി എണ്ണി കിടക്കുമ്പോഴേ ഇവനൊക്കെ പഠിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ പെട്ടെന്ന് തന്നെ കടുത്ത തീരുമാനം എടുക്കുകയാണ്. എന്നിട്ട് മുകളിൽ മുകളിലുള്ള ഓഫീസറിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയും ഈ വീഡിയോയും അതുപോലെ നന്ദുവിനെ ട്രെയിൻ ചെയ്യിക്കുന്ന കുറേ വീഡിയോയും എല്ലാം കൂടി അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഇത് കാണുമ്പോഴേക്കും നന്ദുവിന് മാത്രം ഒരുപാട് പണിഷ്മെൻറ്റ് കൊടുക്കുകയും ഓടിക്കുകയും ചീത്ത പറയുകയും ചെയ്യുന്ന വീഡിയോസും അതുപോലെ തന്നെ ഈ ഫോണിൽ കൂടി വിളിച്ചിട്ട് നന്ദുവിനെ എങ്ങനെയെങ്കിലും ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താക്കും, അവളെ ഒരിക്കലും എസ് ഐ ആകാൻ സമ്മതിക്കില്ല എന്നൊക്കെയുള്ള ആ ട്രെയിനറുടെ സംസാരവും ഇതെല്ലാം കിട്ടുകയാണ് കേട്ടോ. അപ്പം ഓഫീസേഴ്സ് തീരുമാനം എടുക്കാൻ പോവാണ് ട്രെയിനറിൻ്റെ കാര്യത്തിൽ. അപ്പം നന്നായിട്ട് മൂർത്തി മുത്തശ്ശനൊക്കെ ഇടപെട്ടത് കൊണ്ട് തന്നെ അവർ ക്യാമ്പിലെത്തിയിട്ട് മധുസൂദനനെ നന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, താൻ എന്താണോ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഈ കുട്ടികളോട് താൻ മര്യാദയ്ക്കും നേരായ രീതിയിലും നീതിപൂർവ്വമാണോ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ വേണു പറയ മധുസൂദനൻ പറയുന്നുണ്ട്, അത് അല്ലാന്നെന്താ സാർ, ഇവളൊക്കെ വെറുതെ പറയുന്നതാണ്, ഞാൻ എല്ലാവരോടും ഒരുപോലെ തന്നെയാണ് പെരുമാറുന്നത്, എനിക്ക് ഈ പെൺകുട്ടിയോട് കൂടുതൽ ദ്രോഹം ചെയ്തിട്ട് എന്ത് കിട്ടാനാ എന്നൊക്കെ ചോദിക്കുമ്പം ഈ വീഡിയോസ് എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, താനൊരു ട്രെയിനർ ആകാനായിട്ടുള്ള ഒരു യോഗ്യതയില്ല ഈ തനിക്ക്. ഈ കുട്ടി അനന്തപുരി തറവാട്ടിലെ അനന്തമൂർത്തി സാറിന് വേണ്ടപ്പെട്ട കുട്ടിയാണ്. ഈ കുട്ടി ഒരു നല്ല പെൺകുട്ടിയാണ്. അക്കാദമിക നിലവാരത്തിലും എല്ലാം നല്ല മെച്ചപ്പെട്ട രീതിയിൽ വന്ന കുട്ടി തന്നെയാണ്. ഒരു ബ്ലാക്ക് മാർക്ക് പോലും ഇല്ല. പിന്നെ താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. താൻ മറ്റാർക്കോ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? തൻ്റെ സർവീസിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത്. അതും ഒരു ട്രെയിനർ, ഇതുപോലെയുള്ള പോലീസുകാരെ വാർത്തെടുക്കേണ്ട ട്രെയിനറാണ് താൻ. താനിങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു തനി ഗുണ്ടയെപ്പോലെ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയായിരിക്കും ഇവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക? അതുകൊണ്ട് തന്നെ തന്നെ സസ്പെൻഡ് ചെയ്യാന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ തെറ്റിന് നന്ദുവിന് പരാതി ഉണ്ടെങ്കിൽ കോടതി കയറുക തന്നെ ചെയ്യും താനെന്ന് പറയുക. നന്ദു ഒരു പരാതി എഴുതി തരണം, അങ്ങനെ ഉണ്ടെങ്കിൽ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വരെ നിയമമുണ്ട്. കാരണം അതുപോലെയുള്ള ദ്രോഹമല്ലേ ഒരു പെൺകുട്ടിയോട് ഈ ക്യാമ്പിൽ വെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും ട്രെയിനർ പറയുക, അയ്യോ സാറേ, അങ്ങനൊന്നും തീരുമാനം എടുക്കരുത്, ഈ കുട്ടിക്ക് പരാതിയൊന്നുമില്ല, അതുകൊണ്ട് ഞാനിവിടെ ട്രെയിൻ ചെയ്തോളാം. ആ സമയത്ത് എൻ്റെ തോന്നൽ വേണു എന്നോട് പറഞ്ഞതനുസരിച്ച് ഞാൻ അങ്ങനെ പെരുമാറിയെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ആര് പറഞ്ഞു, എനിക്ക് ആൾക്കെതിരെ പരാതി നൽകാനുണ്ട് സാറേ, ഞാൻ ഉടനെ തന്നെ പരാതി എഴുതി തരാമെന്ന് പറയാ. അങ്ങനെ പരാതി എഴുതി കൊടുത്ത് ട്രെയിനർ ജയിലിനകത്താകുകയും ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.